ഫോൺ അടിക്കണോ?
എന്താ
കേക്കണില്ലേ?
ഫോണാ? അതേ, ഇത് ആരാ അത് വിളിക്കുന്നു നോക്ക്. അത് ആ ഫോണത് എടുക്കുന്നേ, എന്റെ കയ്യില് വയ്യ, അതേ പാകില്ല, അതല്ലേ എടുക്ക്.
എടുക്ക്.
ആരാ നോക്കി നോക്കൂ, അത്യാവശ്യക്കാരാണെങ്കിലോ.
ഹലോ, ആ മണ്ടോദരി അമ്മ, ആ school manager കുറച്ച് തിരക്കിലാ.
തിരക്കില്ല,
ആ അധ്യാപക ഒഴിവിന്റെ പരസ്യം കൊടുത്തിരുന്നു പത്രത്തില്.
വേണ്ട വേണ്ട,
ആ അതിപ്പോ മാനേജർ ഒന്നും വേണ്ട, ഞാൻ പറയാം. ഒരു നാൽപ്പത്
ഇനി എന്തിനാ?
നാൽപ്പത് ലക്ഷം. ആ കൊറേ ആള് വിളിക്കുന്നുണ്ട്. ആദ്യം ആരാണ് തരണച്ചാ അത് ഉറപ്പിക്കും.
അയ്യോ,
ആയിക്കോട്ടെ. ആ
അതാ ടീച്ചർ ഇപ്പൊ എന്ത് പണ്ടത്ര കാണിച്ചത്? എന്തിനാ ഇപ്പൊ ഈ ആൾക്കാരുടെ അടുത്ത് പത്ത് നാൽപ്പതൊക്കെ പറയണത്? ആകെ മൂന്ന് സീറ്റല്ലേ ഉള്ളൂ, അതിന് മുപ്പത്തഞ്ച് വെച്ചിട്ട് നമ്മൾ ആൾക്കാരുടെ അടുത്ത് വാങ്ങിച്ചിട്ടുണ്ട് അല്ലേ?
ഇതിപ്പോ നാപ്പത് പറഞ്ഞത് കിട്ടാണെച്ചാ അത് നല്ലതല്ലേ? അപ്പൊ മുപ്പത്തഞ്ച് തന്ന ഒരാളെ അങ്ങോട്ട് ഒഴിവാക്കുക തന്നെ.
എന്നാലും ഇപ്പൊ ഈ മൂന്ന് പേരിൽ ഒരാളെ നമ്മൾ എന്തായാലും ഒഴിവാക്കേണ്ടി വരും.
എന്തിനാത്?
അപ്പൊ അത് വികലാംഗനായിട്ടുള്ള ഒരാളെ അതിൽ പോസ്റ്റ് ചെയ്യണമെന്ന് ഇപ്പൊ സർക്കാരിന്റെ ഉത്തരവില്ലേ? ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, ടീച്ചർ മറന്നു.
ഇതിപ്പോ നമ്മളല്ലേ ഇതിന്റെ ഓണറ്?
അല്ലല്ല,
ഏ നിങ്ങളുടെ അപ്പൂപ്പന്റെ പേരിലുള്ളതല്ലേ സ്കൂള്?
ഏ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലേ?
ഓണർമാർക്ക് അതിനെന്താ ഒരു അവകാശം ഇല്ലെന്നാണോ പറയണേ?
എന്നോട് ദേഷ്യപ്പെട്ടിട്ട് എന്താ ടീച്ചറെ കാര്യം? അതേ, എല്ലാ എയ്ഡഡ് സ്കൂളുകളിലും എയ്ഡഡ് കോളേജുകളിലും ട്രെയിനിങ് കോളേജുകളിലും എന്ത് വേണ്ട, സർക്കാർ ശമ്പളം കൊടുക്കുന്ന എല്ലാ സ്വകാര്യ സ്ഥാപനങ്ങളിലും അംഗപരിമിതരായിട്ടുള്ള ഒരാളെങ്കിലും നിയമിക്കണം എന്നാ ഉത്തരവേ. ഉം
അപ്പൊ പൈസയൊന്നും തിരിച്ചു കൊടുക്കാൻ പറ്റില്ല.
പൈസ തിരിച്ചു കൊടുക്കേണ്ടി വരില്ലേ?
ആ അങ്ങനെ ആ പൈസക്കല്ലേ ഞാൻ ആ എൻ എച്ചിന്റെ അടുത്തുള്ള സ്ഥലത്തിന് അഡ്വാൻസ് കൊടുത്തേ.
ഓ, അത് കൊടുത്തുല്ലോ.
ആ
ഞാനൊരു കാര്യം ചെയ്യാം, ആ സുഗതനെ ഒന്നുകൂടെ വിളിക്കാം.
ആ എന്താ ചേച്ചി?
എന്നിട്ട് എന്താ വേണ്ടതെന്ന് സുഗതനോട് ഒന്നുകൂടെ ചോദിച്ചോക്കട്ടെ. അപ്പൊ അയാളുടെ അഭിപ്രായം കൂടി അറിയാലോ.
ആ ആ അതാ മനീഷ ഞാൻ പറഞ്ഞത്. ഇതിപ്പോ നമുക്കും നമ്മുടെ സംഘടനയ്ക്കും കിട്ടിയൊരു മഹാഭാഗ്യമാണ്. ആ അതെ അതെ. പിന്നെ നമ്മുടെ സംവരണം അതിനെ തട്ടിത്തെറിപ്പിച്ചിട്ട് അവിടെ വേറെ ആളെ കയറ്റാൻ ശ്രമിച്ചാൽ അതിനെതിരെ നമ്മൾ നടപടി കൈക്കൊള്ളാനുള്ള ഇതൊക്കെ ചെയ്യണം. ആ അതൊക്കെ എനിക്ക് കിട്ടുക. ആ ആ അല്ല അത് അത് ഞാൻ ഏറ്റു കേട്ടാ. കുറച്ചുകൂടെ ഇനി ഉഷാറാവണം. ആ ശരി ശരി. ആ ആ ആ ശരി ശരി, ഞാൻ വിളിക്കാം വിളിക്കാം വിളിക്കാം. Okay okay.
എന്താണ് പേര്?
അഭിനന്ദനങ്ങൾ വന്നതേട്ടാ.
ഏ
ഒരുപാട് ബുദ്ധിമുട്ടെങ്കിലും നമ്മുടെ ആഗ്രഹം നിറവേറിയല്ല.
ഏ നീ ഇങ്ങനെ കളിച്ച് കിടക്കാതെ ഇതുകൊണ്ട് കയറി കയറി ഇങ്ങ് പോണം.
ഞാനിതും വെച്ച് തെങ്ങോട് കയറി പോകാനാണ്.
എൻ്റെ പേര് ഞാൻ മരം കയറുന്ന കാര്യമല്ല പറഞ്ഞത്. നീ എവിടെയെങ്കിലും ഏതെങ്കിലും എയ്ഡഡ് സ്കൂളിൽ അപേക്ഷിക്കണം ജോലിക്ക്.
ആ ഞാനത് ആ അത് പറഞ്ഞ നന്നായി. നമ്മുടെ പി പി എം ഹൈസ്കൂളില്ലേ, അവിടെ മൂന്ന് വേക്കൻസി ഉണ്ടെന്ന് പറഞ്ഞ് പത്രത്തിൽ ഇട്ടിട്ടുണ്ട്.
ആ ആ ഒന്ന് നമുക്കുണ്ടല്ലോ അതിൽ.
ഇല്ല, അതിൽ സംവരണത്തിന്റെ കാര്യം പറഞ്ഞിട്ടില്ല. മൂന്നെണ്ണം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ നമുക്ക് കിട്ടേണ്ടതല്ലേ.
അത് നമുക്ക് നമ്മുടെ അവകാശമാണത്.
ആ ആ
അല്ല, അത് അങ്ങനെ വിടൂല. ഞാൻ പിന്നെ എന്തിനാണ് ഈ അംഗപരിമിതരുടെ സംസ്ഥാന സെക്രട്ടറി എന്ന് പറഞ്ഞിരിക്കണേ?
അത്.
ഇന്നിപ്പോ ഞാൻ അയാളെ കാണുന്നുണ്ട്.
പോസ്റ്റ് പോസ്റ്റ്
ആ എന്തേ?
ആ പോസ്റ്റ് ഉണ്ട്,
ആ
ഒരു കെട്ടുണ്ട്. അധ്യാപക നിയമനത്തിന്റെ ആയിരിക്കും അല്ലേ?
ഉം പത്രത്തില് പരസ്യം കൊടുത്തിരുന്നല്ലോ, കൊറേ പേര് വിളിക്കണുണ്ട്.
ആ അതെ അല്ലേ, മിനിഞ്ഞാന്നും കുറേ ഉണ്ടായിരുന്നു.
ഉം
ആ അപ്പോ എത്ര ലക്ഷത്തിന് ഉറപ്പിച്ചു ആ പോസ്റ്റ് കൊടുക്കാൻ? ഏ
കത്ത് തന്നില്ലേ?
ആ ലക്ഷങ്ങൾ ഇടപാടല്ലേ, നമുക്കെന്തെങ്കിലും ചായ കുടിക്കാൻ എന്തെങ്കിലും തരുവാ?
ആവശ്യമില്ലാത്ത കാര്യമൊന്നും പറയണ്ട, ചെല്ലെന്നാ. എന്ത്?
ചായ കുടിക്കാൻ?
നിങ്ങൾക്ക് സർക്കാർ ശമ്പളം തന്നിട്ടില്ലേ?
അതെന്ത് തുച്ഛായ ശമ്പളം,
ആ എന്നാ അത് മതി. ഓ വലിയ അഭിപ്രായം പറയാൻ വേണ്ടി വന്നേക്കാ.
ലക്ഷങ്ങളെ കളിയാ. ചായ കുടിക്കാൻ പത്ത് ലക്ഷം തന്നിട്ട്.
മാഷില്ലേ?
ഏ
മാഷില്ലേ?
മാഷുണ്ട അകത്താ.
ആ ഇങ്ങനെ പോണേ അകത്താവും.
എന്തേ?
അല്ല, മാഷുണ്ടെങ്കിൽ ഒന്ന് കാണായിരുന്നേ, ഒന്ന് വിളിക്കോ?
ആരാ ആരാ?
ആ ആ മാഷ, ഞാനാ മന്മഥനാ.
ഏ
മന്മഥനാ Manmadhan.
ആ മന്മഥനാ.
ആ
ആ മന്മഥാ. ആ ടീച്ചറുണ്ട്.
അതെ,
ആ ടീച്ചറേ, ഈ ആളെ മനസ്സിലായില്ലേ?
ഇല്ല.
ഹൈ, ഇത് നമ്മുടെ വികലാംഗ അസോസിയേഷന്റെ അതിന്റെ ഒരു നേതാവാ.
അംഗപരിമിതരുടെ സംഘടനയുടെ സെക്രട്ടറിയാ Manmadhan.
അതെ
ആ ആ
ആ
അതെ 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 അതെ. ആ എന്താ ഈ വഴിക്ക്?
മാഷേ, നിങ്ങൾ ഈ അധ്യാപക നിയമനത്തിന്റെ പരസ്യം കൊടുത്തിരുന്നോ പത്രത്തിൽ?
ഓ ആ അത് കൊടുത്തല്ലോ.
ഭയങ്കര മോശമായി പോയി.
മോശമെന്ന് പറഞ്ഞപ്പോ അതിലെന്തേലും വല്ല തെറ്റോ അങ്ങനെ എന്തെങ്കിലും പറ്റിയോ?
ഇപ്പോൾ ഒരു നിയമനം നടക്കുമ്പോൾ അതിൻ്റെ ഇത്ര ശതമാനം ഞങ്ങൾ അംഗപരിമിതർക്കാണല്ലോ.
അറിയാലോ,
അറിയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പക്ഷെ അത് പത്രത്തിൽ കൊടുക്കുമ്പോൾ അങ്ങനെ കൊടുക്കണം. അപ്പം ഞങ്ങളിലുള്ളവർ വരണ്ടേ ഈ ജോലിക്ക്?
ഇതിപ്പോ നമ്മൾ മാത്രമൊന്നും അല്ല ഇങ്ങനെ, വേറെ ഒരുപാട് സ്ഥാപനങ്ങളുണ്ടല്ലോ സർക്കാരിന്റെ ശമ്പളം വാങ്ങിച്ചിട്ട് നടത്തുന്ന മാനേജ്മെന്റ് സ്ഥാപനങ്ങൾ.
ആ ഓ ഉവ്വ.
അവർക്കൊക്കെ ഇപ്പൊ ഇത് ബാധകമാണേ.
അല്ല അല്ല, ഇത് ഇനിയിപ്പോൾ ഇങ്ങനൊരു പരിപാടിക്ക് ഞങ്ങൾ ആരും വിട്ടു കൊടുക്കില്ല മാഷേ. ഇനി ഇങ്ങനെ മുന്നോട്ട് പോകണമെങ്കിൽ ഞങ്ങൾ കോടതി പോവും, അത് സ്റ്റേ ചെയ്യും.
ആ
ഈ നിയമനം വേണമെങ്കിൽ ഞങ്ങൾ അത് റദ്ദാക്കും. അതിനുള്ള ഇത് ഞങ്ങൾ ചെയ്യും. അസോസിയേഷൻ മാഷെ വരട്ടാണെന്ന് വന്ന് രണ്ടായിരത്തി പതിനാറിലെ കേന്ദ്ര നിയമപ്രകാരം ഒരു നിയമനം നടക്കുമ്പോൾ നാല് ശതമാനം ഞങ്ങൾ അംഗപരിമിതർക്കുള്ളതാണ്.
താനെന്തോടോ വരട്ടാൻ വേണ്ടി വന്നതാ? ആ പിന്നെ അതറിയാന്ന് ഞാനൊരു മാഷല്ലേ, എനിക്കറിയാലോ.
അത് അറിഞ്ഞു വെച്ചിട്ട് മാഷ് ഇങ്ങനെ കാണിച്ചത് ഭയങ്കര മോശം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ നോക്കട്ടെ കേട്ടോ.
ആ പത്രത്തിൽ പരസ്യം തിരുത്തി കൊടുത്തില്ലേ മാഷ്, വിധം മാറും.
ആ
ഞങ്ങൾ ഇങ്ങനെ അല്ല ഈ സംസാരമായിരിക്കില്ല ഇനി കേട്ടോ.
ആ ഞാൻ ടീച്ചറോടൊന്ന് ചോദിക്കട്ടെ കേട്ടോ.
ആ ടീച്ചറുമായിട്ട് മാഷായിട്ട് ആരുമായിട്ടാണെങ്കിലും മാഷ് സംസാരിച്ചു, പക്ഷെ അത് മാറ്റി കൊടുത്താൽ കൊള്ളാം മാഷ്.
ആ ആ ശരി, അപ്പൊ ഒന്ന് ശരി.
യോ
ആ
മാഷെ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ.
ഓ ഓ ഓ
ഓ
അതേ ടീച്ചറെ, സംഗതി ആകെ പഴച്ചലോ.
എന്തേ?
ആ മന്മതപ്പം എന്തിനാ വന്നതെന്നറിയോ?
ഉം
നമ്മൾ കൊടുത്തിട്ടുള്ള ആ പരസ്യത്തിൽ ചെറിയൊരു പെശകുണ്ട്.
എന്ത്?
അതായത് ഇപ്പം മൂന്ന് പോസ്റ്റ് നമ്മൾ ഇവിടെ ഉണ്ട്.
ആ
അതിൽ ഒരു പോസ്റ്റ് അംഗപരിമിതർക്കാണ് നമ്മളതിൽ കാണിച്ചിട്ടില്ല. അത് കാണിക്കണ്ടേ? അപ്പം അത് കാണിച്ചിട്ടില്ലെങ്കിൽ വലിയ പ്രശ്നം ഉണ്ടാക്കുന്നവർ പറയണത്. എന്താ ഇപ്പം ചെയ്യേണ്ടത് നമ്മൾ?
അത് നമുക്ക് മാറ്റി കൊടുക്കാം.
അതേപോലെ തന്നെ ആയിക്കോട്ടെ.
അവിടെ ഇപ്പൊ കൊണ്ടിട്ട ആ മടലില്ലേ, അങ്ങോട്ട് മാറ്റിയിട്.
ഓ ആ മടങ്ങ് മാറ്റി.
വഴിയിൽ കൊണ്ടിട്ടിരിക്കുക.
ശരിയാ അത്. ഹാ ദാ Sugathan വരുന്നുണ്ട്.
വൈകുന്നേരം വരുമ്പോ മുടി വെട്ടിട്ട് വന്നോളണം. അവന്റെ ഓരോ സ്റ്റൈല്.
മടല് Sugathan വന്നിട്ട് മാറ്റിയാൽ മതിയോ അതോ ഞാൻ ഇപ്പം മാറ്റണോ?
ഇനിയിപ്പൊ സുഗതനോട് സംസാരിച്ചിട്ട് മാറ്റാം.
ആ എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ.
ഇങ്ങോട്ട് കയറിയിരിക്കെ.
അതാ അതല്ലേ.
ഔ മാഷേ,
ആ തൂർത്തെടുത്ത് മാറ്റി റൗഡികളുടെ മാതിരി ഇരിക്ക.
ആഹാ വാ, വരൂ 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 സുഗതാ, വരിക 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 വരിക, ഇരിക്കുക.
ഇരിക്കെ ഇരിക്കെ.
ഇരുന്നോളൂ.
ആ ഉന്റെ മാഷേ, ഓ അവസാനം ഒരു വിധം ഒരാൾ സമ്മതിച്ചു.
എന്തായി എന്തായി? ആ
ആ ഇവിടെ എന്തായിരുന്നു മാഷിന്റെ ഒരു വെപ്രാളം?
സമാധാനായി.
ഞാനേ മൂന്നും ആൾക്കാരുടെയും വീട്ടിൽ ചെന്നിട്ട് കാലും അടിയും പിടിച്ച് സംസാരിച്ചു.
ആ അതെല്ലേ.
ആ അവസാനം നമ്മുടെ കോണത്തുനിലെ രാമന്റെ മകന്റെ ദിലീപ് എന്ന് പറഞ്ഞ ഒരാള്, ആ നമ്മൾ അവസാനം കൊടുത്തില്ലേ, പൈസ പഠിച്ചില്ലേ, ആ അയാളാണ് സംസാരിച്ചപ്പോ മാറാന്ന് തീരുമാനിച്ചു.
ആ ദിലീപ് ദിലീപ് ആ ഹാ ഹാ ഉവ്വ്, വലിയ ആശ്വാസമായി അത്.
പിന്നെ
ആ
ഒരു മുപ്പത്തഞ്ച് ലക്ഷം അങ്ങോട്ട് കൊടുക്കണം, അത്രല്ലേ ഉള്ളൂ, കുഴപ്പമില്ല.
തഞ്ചു കൊടുക്കണം.
അല്ല അതുപോരാ, അവിടെയാണ് പ്രശ്നം.
ഏ
മൂന്ന് കൊല്ലത്തെ പലിശയും വേണമെന്നാ പറയണത് ദിലീപ്.
ഇപ്പൊ പലിശ അടക്കം പൈസ കൊടുക്കണം.
ആ അതെന്താ പറയാ, അത് കൊടുത്തില്ലെങ്കിൽ ഒരാൾ മാറില്ല, ആ സ്ഥലത്തേക്ക് നമുക്കൊരു വികലാംഗനെ വെക്കാനും പറ്റില്ല.
പറ്റില്ല,
ആ
ഒരു വികലാംഗന് ജോലി കൊടുക്കണം എന്നല്ലേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഈ അംഗപരിമിതർക്കായിട്ടൊരു ഇന്റർവ്യൂ അറേഞ്ച് ചെയ്യാം.
ആ അതെ, ഇന്റർവ്യൂ.
ഉം ഒരു ഡേറ്റ് ഫിക്സ് ചെയ്യാം, നാളെ തന്നെ പരസ്യവും കൊടുക്കാം.
ആ അതന്നെ, പത്രത്തിൽ പരസ്യം കൊടുക്കുക.
ആ.
അത് മനസ്സിലായി. ഇന്റർവ്യൂ പാസ്സാവണമെങ്കിൽ ആ അപ്പൊ മനസ്സിലായി.
അതെ, ടീച്ചർ പറയുന്ന പോലെ ചെയ്താൽ മതി കാര്യങ്ങളൊക്കെ.
അതെ അതെ, അതല്ലെങ്കിലും അങ്ങനെയാണല്ലോ.
നീ എന്താ Moythu ഇങ്ങനെ വിഷമിച്ചേക്കണേ?
ഏ
എൻ്റെ വിഷമം എനിക്കറിയില്ലേ? ഞാൻ എൻ്റെ മോ അമീദിൻ്റെ കാര്യം എത്ര ആത്മാർത്ഥമായിട്ട് സത്യൻ സാറിനടുത്ത് പറഞ്ഞാന്നറിയും. അവന് കൈക്കും കാലിനും സ്വാധീനമില്ലാത്ത മൂപ്പരൊന്നും പരിഗണിക്കുക പോലും ചെയ്തില്ല, ഇന്റർവ്യൂവിന് പോലും വിളിച്ചില്ലല്ലോ.
പരിഗണിച്ചില്ല എന്ന് ഈ പറയരുത്.
ഏ
നിനക്കറിയണതല്ലേ രണ്ടുപേരെ ഇവിടെ എങ്ങനെ മാഷാക്കിയത്? നാൽപ്പത് ലക്ഷം ഉറുപ്പ്യ മേടിച്ചിട്ടല്ലേ. ഇത് നിന്റെ മകനായോണ്ടല്ലേ മുപ്പത് ലക്ഷം മതി എന്ന് പറഞ്ഞു. അത് പരിഗണനല്ലേ?
മുപ്പതൊക്കെ ഞാൻ എവിടെ നിന്നുണ്ടാക്കാനാ Sugathan?
ഉണ്ടാക്കാൻ പറ്റാത്തതിനിപ്പോ എന്ത് ചെയ്യാനാ? ഇനിയിപ്പോ രണ്ടു കൊല്ലം കഴിഞ്ഞാൽ നീ പെൻഷനാവൂലോ. അപ്പൊ പിയൂണിന്റെ ജോലിക്ക് ഇപ്പൊ തന്നെ പറഞ്ഞു വെച്ചോ, മാന ജോലി കിട്ടും.
ബി എഡ് വരെ പഠിച്ച എൻ്റെ മോനെ പിയൂണാക്കുക.
അങ്ങനെ സൗകര്യം ഉണ്ടെങ്കിൽ പിന്നെ ഗൾഫിലേക്ക് വിട്. വെറുതെ എന്തിനാ ഇവിടെ കാലടി പിടിക്കുന്നു?
അതല്ല സുഗതേട്ടാ, ഇരുപത്തിമൂന്ന് കൊല്ലം ഞാനിവിടെ പിയൂണായിട്ട് ജോലി ചെയ്തത്. അതിൻ്റെ ഒരു ഹലോ,
എന്താ
ഏ നമ്മുടെ മാനേജർ സത്യശീലൻ മാഷ വീട്.
ഇതന്നെ ഇവിടെയാണ് ഇന്റർവ്യൂവിന് വന്നാ?
ഓ, ഇന്റർവ്യൂ നടക്കുന്നേ, സമാധാനായി. ആ ഇന്റർവ്യൂ വന്നാന്ന്.
ആ
അവിടെ കുറെ ചെയറിട്ടുണ്ട്, അവിടെ പോയിരുന്നോളൂ.
അതല്ലേ നിങ്ങളോ ഇന്റർവ്യൂ വന്നു?
ആ ആ ഞങ്ങളോട് വരാം, അങ്ങോട്ട് പോയിക്കോളൂ.
അയ്യോ, എത്ര നടന്നു വലഞ്ഞു, എങ്ങനെ തിരിഞ്ഞു മറിഞ്ഞു വന്നാലും വഴിമാറിപ്പോകും.
ഉം
ഏ.
അയാൾക്ക് വൈകല്യമൊന്നും കാണാനല്ലോ, പിന്നെ അയാളെന്തിനാ ഇന്റർവ്യൂവിന് വന്നേക്കണ?
അവർക്ക് കൈക്കും കാലിനൊന്നും ഒരു കുഴപ്പവും കാണുന്നില്ല.
ആ നിർത്തിക്കോ, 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 നിർത്തി.
അറുപത് രൂപ.
ഏ അറുപതാ?
അറുപത് അറുപത്. ആ, അത് ഇങ്ങോട്ടുള്ളതാന്ന് തോന്നുന്നു.
ഏ
ഇങ്ങോട്ടുള്ള
ഉള്ളാവൂല്ലേ?
ശരി എന്നാ.
കാലിനെന്തോ കുഴപ്പമുണ്ടോ? ആ.
ആ അതെ അതെ.
സത്യശീലൻ സാർ.
ആ ഇന്റർവ്യൂവിന് വന്നല്ലേ?
ആ ഹാ,
അവിടെ കസേരട്ടുണ്ട്, അവിടെ പോയിരുന്നു.
Sorry sorry. വിളിച്ച ആളുകളെ വിളിച്ച കലിപ്പാണ്.
Marimayam.